ചാമ്പ്യൻസ് ട്രോഫിയിൽ ബുംറ കാണാൻ സാധ്യതയുണ്ടോ? ഇതാണ് നിലവിൽ ഇപ്പോൾ എല്ലാ ഇന്ത്യൻ ക്രിക്കറ്റ് പ്രേമികളും ഒരേപോലെ ചോദിക്കുന്ന ചോദ്യം. ബുംറയ്ക്ക് നിലവിൽ കടുത്ത പുറംവേദനയാണെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വേദന മാറ്റാൻ കഴിയുമെങ്കിലും പുറത്തെ മസിലുകളിൽ വന്നിരിക്കുന്ന പരിക്ക് മാറണമെങ്കിൽ മാസങ്ങളുടെ വിശ്രമം ആവശ്യമാണെന്നാണ് ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നത്. അത് എത്ര മാസം എടുക്കുമെന്ന് ഇപ്പോൾ പറയാൻ പറ്റില്ല. ഫെബ്രുവരി ഇരുപതിനാണ് ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യയുടെ ആദ്യ മത്സരം. ടി ട്വന്റി വേൾഡ് കപ്പിലുമെല്ലാം ബുംറയുടെ നിർണായക ഓവറുകളാണ് ഇന്ത്യ കളിയിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത്. ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ നൂറ്റി അമ്പത്തൊന്ന് ഓവറുകളാണ് അദ്ദേഹം എറിഞ്ഞത്. ഇതിൽ ബുംറയ്ക്ക് പരിക്ക് പറ്റാൻ കാരണം നാലാമത്തെ ടെസ്റ്റിൽ അദ്ദേഹം എറിഞ്ഞത് അമ്പത് ഓവറുകൾ. ബുംറയുടെ ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു കളിയിൽ അദ്ദേഹം ഇത്രയും ഓവറുകൾ എറിയുന്നത്. ഇതാണ് അദ്ദേഹത്തെ പരിക്കിലേക്ക് കൊണ്ടുപോകാൻ കാരണം. ഏതെങ്കിലും ഒരു മത്സരത്തിൽ അദ്ദേഹത്തിന് വിശ്രമം അനുവദിച്ചിരുന്നുവെങ്കിൽ ഈ ഒരു പരിക്കിലേക്ക് അദ്ദേഹം പോകില്ലായിരുന്നു. ഇതിനിടയിൽ ബുംറയെ പറ്റി തുറന്നു പറഞ്ഞിരിക്കുകയാണ് ഓസ്ട്രേലിയൻ കളിക്കാരൻ ട്രാവിസ് ഹെഡ്. എനിക്ക് നിലവിൽ പ്രതിസന്ധി ഉണ്ടാക്കുന്ന ഒരേ ഒരു ഇന്ത്യൻ ബോളർ. ഈ ഒരു സീരീസിൽ അദ്ദേഹത്തിന്റെ ഒറ്റയ്ക്കുള്ള പോരാട്ടം വളരെ മികച്ചതായിരുന്നു. ഞാൻ എന്റെ ലൈഫിൽ കണ്ട ഏറ്റവും മികച്ച ഒറ്റയാൾ പോരാട്ടമായിരുന്നു അദ്ദേഹത്തിൻ്റെത്. അദ്ദേഹത്തിന്റെ റണ്ണപ്പ് വളരെ സ്ലോ ആണ്. പക്ഷെ പന്ത് റിലീസ് ചെയ്യുന്ന ടൈമിൽ അതെങ്ങനെയാണ് വരുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. ഇത് തന്നെയാണ് അദ്ദേഹത്തിന്റെ പ്രത്യേകതയും. കോൺസ്റ്റസും അദ്ദേഹവും തമ്മിലുള്ള ഫൈറ്റ് മികച്ചതായിരുന്നു. ക്രിക്കറ്റിനെ കുറച്ചുകൂടി ആവേശത്തിലേക്ക് കൊണ്ടുപോകാൻ ഇരുവർക്കും സാധിച്ചു. പെട്ടെന്ന് തന്നെ അദ്ദേഹം പരിക്കിൽ നിന്ന് മുക്തനാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഹെഡ് ബുംറയെ പറ്റി പറഞ്ഞ വാക്കുകളാണിത്. ഹെഡ് നിലവിലെ ഇന്ത്യൻ ടീമിൽ ഭയക്കുന്ന ഒരേ ഒരു ബോളർ അത് ബുംറ തന്നെ. നിങ്ങളുടെ അഭിപ്രായത്തിൽ ബുംറ ചാമ്പ്യൻസ് ട്രോഫി കളിക്കുമോ? കളിച്ചില്ലെങ്കിൽ ഇന്ത്യക്ക് അദ്ദേഹത്തിന് പകരം വെക്കാവുന്ന ഒരു കളിക്കാരനേത്? ഹെഡ് ബുംറയെ പറ്റി പറഞ്ഞ വാക്കുകളോട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാൻ മറക്കണ്ട.